ലോകത്തിലെ മോസ്റ്റ് dangerous റോഡിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ മറ്റേ malayalam ഇറങ്ങി ചവിട്ടി കൊടുത്താ
കഴിച്ച് കഴിച്ച്
ഒറ്റയ്ക്കുള്ളൂ.
ആ ഒറ്റയ്ക്ക്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയതാ. ബാംഗ്ലൂരിൽ നിന്ന് പഞ്ചാബ് വഴി കാശ്മീർ മൊത്തം കറങ്ങി,
മണാലി വഴി ഇറങ്ങും.
ഇനി ladakh മണാലി വഴി ഇറങ്ങി ഉത്തരാഖണ്ഡ്, നേപ്പാള്, ഇന്ത്യ നേപ്പാളും.
ഞാൻ ഈ വട്ടം വരച്ച് കാണിച്ചത് എൻ്റെ ഈ പ്രൈമറി ഫോണാണ് കേട്ടോ. ഞാൻ പ്രൈമറി യൂസ് ചെയ്യുന്ന ഫോണ്. അത് നഷ്ടപ്പെടുന്നതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനത് അതിപ്പോൾ വീണുപോയി.
ലോകത്തിലെ മോസ്റ്റ് dangerous റോഡിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. Zoji La pass world's most dangerous റോഡായിട്ട് അറിയപ്പെടുന്നത് zoji la pass ആണ് കേട്ടോ. ഓൾറെഡി dangerous ആയിട്ടുള്ള റോഡിലൂടെ ഞാൻ ഈ മഴയത്ത് വെള്ളമുള്ളിടത്തൂടെ ആണിപ്പോൾ ഞാൻ ഈ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്. ഞാൻ മറ്റേ വിൻ്റർ ഗ്ലൗസ് ഇട്ടിട്ടൊന്നും ഒരു രക്ഷയില്ല, നല്ല തണുപ്പുണ്ട്. പിന്നെ ഈ zoji la പാസിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഏത് സീസണിലും മഞ്ഞുണ്ടാവും കേട്ടോ ഇവിടെ. വേറെ എവിടെ മഞ്ഞില്ലെങ്കിലും ഇവിടെ ഏത് സീസണിലും മഞ്ഞുണ്ടാവും. മോസ്റ്റ് dangerous റോഡിലൂടെ ഇത് ഇതുപോലത്തെ വെള്ളമൊക്കെ മഴ പെയ്തുകൊണ്ട് വെള്ളം നിറഞ്ഞ റോഡൊക്കെ മൊത്തം സീനാണ്. അതിനു പുറമെ ആർമിയുടെ ട്രക്കുകൾ ഒരുപാടെണ്ണം പോകുന്നുണ്ട്. ഓരോ ഇതൊക്കെ ഒരു അഡ്വഞ്ചറസ് ആക്ടിവിറ്റി ആയിട്ട് കാണാം. പിന്നീട് ഇതൊക്കെ ആലോചിക്കുമ്പോൾ നല്ല രസമുണ്ടാവും ഓർത്ത് നോക്കുമ്പോൾ, വീഡിയോയൊക്കെ കാണുമ്പോൾ. So again once in a life experience ആണ്. ആർമിക്കാർ അവരുടെ വണ്ടി പോകാൻ വേണ്ടിയിട്ട് മറ്റുള്ള വണ്ടികളെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഭാഗ്യത്തിന് എൻ്റെ ബൈക്കായതുകൊണ്ട് ബൈക്ക് അവർ സ്റ്റോപ്പ് ചെയ്യിക്കാറില്ല. കാരണം അവർക്കറിയാം ബുദ്ധിമുട്ട് എത്രയാണെന്ന് ബൈക്കിന് സ്റ്റോപ്പ് ചെയ്യിച്ച് കഴിഞ്ഞാൽ. ഏകദേശം പന്ത്രണ്ടായിരം അടി ഉയരത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. Twelve thousand feet above the sea level. അതുപോലെ തന്നെ ഇവിടെ പണികളും നടക്കുന്നുണ്ട് കേട്ടോ. സോ എല്ലാം കൊണ്ടും മോസ്റ്റ് dangerous റോഡ് തന്നെയാണത്. ഇതൊക്കെ കല്ലിട്ട റോഡാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പാനിയേഴ്സൊക്കെ ഒരു പ്രാവശ്യം പണി കിട്ടിയതായതുകൊണ്ട് പേടിയുണ്ട് ഇനിയും പണി കിട്ടുമില്ലേന്ന്. അതുകൊണ്ട് ഞാൻ മെല്ലെ പോകുന്നുള്ളൂ.
അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് പോലീസ്, സോറി പട്ടാളം. ആർമിക്കാർ നല്ല സപ്പോർട്ടീവ് ആട്ടോ. ഞാൻ എൻ്റെ ഗ്ലൗ ഒക്കെ ഒന്ന് ഊരി ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ അവരെന്തേലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടോ. ആർമിക്കാർ ട്രക്ക് നിർത്തിയിട്ട് ഓക്സിജൻ വല്ല പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞൊന്നുമില്ല, വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏതോ ഒരു ട്രക്കിനകത്ത് ഒരു മലയാളി ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ നാട്ടിലെവിടെയാന്ന് ചോദിച്ചു. ഓ my God, അവിടെയൊക്കെ എത്ര ആഴമുണ്ടെന്ന് അറിയില്ല, പോയി നോക്കാം. യെസ്, ഭാഗ്യത്തിന് ആഴം കുറവായിരുന്നു. അയ്യോ, വെറുതെ അല്ല ഇത് most dangerous road in the world ആയത്. അയ്യോ, ഇവിടെ നിർത്തല്ലേ, പോ. നല്ല തണുപ്പുണ്ട്. zoji la പാസിൻ്റെ ഏറ്റവും മുകളിലെത്തിട്ടോ ഞാൻ ഏകദേശം കഴിഞ്ഞ ഒന്നര രണ്ട് മണിക്കൂറായിട്ട്, ഏകദേശം രണ്ട് മണിക്കൂറല്ല, ഏകദേശം ഒരു മണിക്കൂറായിട്ട് ഞാൻ സോൻമാർഗിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും ഒരു മണിക്കൂറിൻ്റെ ആവശ്യമില്ല. ഞാൻ മെല്ലെ, ഞാൻ പറഞ്ഞില്ല സൈഡ് പാനിയേഴ്സിൻ്റെ ഒക്കെ ഒരു പേടിയുള്ളത് കാരണം ടൈറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ കെയർഫുള്ളാകുന്നത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മെല്ലെ മെല്ലെയാണ് പോകുന്നത്. ഒന്നാമത് ഫുള്ള് ഓഫ് റോഡാണ്, അപ്പോൾ പണി കിട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മെല്ലെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തു. സോൻമാർഗിൽ നിന്ന്, സോൻമാർഗ് അധികം ഹൈറ്റിലല്ല ഉള്ളത്. സോൻമാർഗിൽ നിന്ന് zoji la pass അവിടെ zero point ഉണ്ട് ഇനി അടുത്തതായിട്ട്. എവിടെയെങ്കിലും നിർത്തിയിട്ട് പാനിയേഴ്സ് ടൈറ്റൻ അല്ലേന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഇൻ കേസ് ഇവിടെ നിന്നൊക്കെ എങ്ങാനും ലൂസാവുകയോ പൊട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടാറ് പണിയാവും കിട്ടുക. പിന്നെ നമ്മൾ zoji la pass പാസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഉച്ചയ്ക്ക് മുമ്പായിട്ട് പാസ് ചെയ്യാൻ നോക്കുക. എന്നാലേ എന്തെങ്കിലുമൊക്കെ പണി കിട്ടിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. രാവിലെ സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ മോസ്റ്റ് dangerous ആകാനുള്ള വേറെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കുത്തനെയുള്ള കൊക്കയാട്ടോ. അവിടെ പിന്നെ ഇൻ കേസ് നമ്മൾ സ്ലിപ്പായൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ താഴെ കിടക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും മഞ്ഞുണ്ടാകുന്നൊരു സ്ഥലമാണ് zoji la pass. ഇതുണ്ട് റോഡിൻ്റെ നടുവിലേക്കൊക്കെ കല്ല് വീണതാണോ അതോ ആരെങ്കിലും കൊണ്ടുവച്ചതാണോ എന്നറിയില്ല. എന്തായാലും കല്ലുണ്ട് റോഡിൻ്റെ നടുവിലൊക്കെ. മഴയും പെയ്യുന്നുണ്ട്, കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്.
ആ ആരാ പേര് സായം
പേരെങ്ങനെയാ സാറിൻ്റെ പേരെങ്ങനെയാ? സാ സോറി നോക്കിയില്ല.
മഴ തിന്നല്ലോ അവിടെ.
അതെ,
ആ ആയിക്കോട്ടെ.
മലപ്പുറം. സാറല്ലേ ചോദിച്ചിരുന്നേ?
ഞാൻ മറ്റേ malayalam ഇറങ്ങി ചവിട്ടി കൊടുത്താ ഇവിടെ ചോദിച്ചു.
കഴിച്ച് കഴിച്ച്.
ഒറ്റയ്ക്കുള്ളൂ.
ആ ഒറ്റയ്ക്ക്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയതാ. ബാംഗ്ലൂരിൽ നിന്ന് പഞ്ചാബ് വഴി കാശ്മീർ മൊത്തം കറങ്ങി,
മണാലി വഴി ഇറങ്ങി.
ഇനി ladakh മണാലി വഴി ഇറങ്ങി, ഉത്തരാഖണ്ഡ്, നേപ്പാള്, ഇന്ത്യ നേപ്പാളും, നേപ്പാളിൽ നിന്ന് യു പി വഴി, യു പിന്ന് ഗോരഖ്പൂരിൽ നിന്ന് പിന്നെ ട്രെയിൻ ട്രെയിനിൽ വണ്ടി നടത്തിയിടാം.
ഇന്ത്യ വിറ്റാ ട്രെയിനിന് കയറ്റി പോകും.
ഒരു മുപ്പത്തേഴ് ദിവസത്തെ പ്ലാനാ.
ഒറ്റയ്ക്ക് വേറെ ആരെയും കട്ടി കിട്ടിയില്ലേ?
ഇത്രയും ദിവസത്തേക്ക് ആരും കിട്ടൂല, അതല്ലേ പ്രശ്നം.
കല്യാണം കഴിച്ചിട്ട് ബൈപ്പാട്ടൊക്കെ ഇറങ്ങിയ
ശരി, കഴിച്ചാ?
ഓ ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. സോനമാർ ഞങ്ങൾ ആൾട്ട് ഫുഡ് വിട്ടാ വന്നാ മഴ കൊള്ളണം.
ഓ ആ ആ ആ ഓക്കെ.
അവിടെ നാല് ഇഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ കോഫി കഫിറ്റേരിയൻ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ എന്നാൽ അവിടുന്ന് ഒരു കാഫിയൊക്കെ കുടിച്ചിട്ട് പോവാം.
ആ നോക്കി വിട്ടോ വണ്ടിയാ.
ശരി സാറെന്നാ. ആ ഓക്കെ, കാണാം.
വിട്ടോ വിട്ടോ വണ്ടി ഞങ്ങളെ വണ്ടി.
ഓക്കെ, സാറിൻ്റെ പേര്?
ആ ഷിജിലാല്.
ശരി, ഓക്കെ, ബൈ. ദേ ഞാൻ നേരത്തെ പറഞ്ഞ ആർമിക്കാരാട്ടോ. അതെ, നല്ല മനുഷ്യരാണ്. പട്ടാളക്കാരെയൊക്കെ കണ്ട് ഇങ്ങനെ നല്ല നല്ല അനുഭവങ്ങളൊക്കെ ഒരുപാട് കിട്ടും കേട്ടോ ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ. Most dangerous road in the വേൾഡിലൂടെയൊക്കെ travel ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു happiness. I am enjoying it. പറ്റുകയാണെങ്കിൽ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ladakh ഒക്കെ വരാൻ നോക്കുക. ദേ ഞാൻ പറഞ്ഞ പോലെ zoji la പാസിൽ എപ്പോഴും ഏത് സമയത്തും മഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞാൽ അതിന് മുകളിലൊക്കെ മഞ്ഞ് കാണാം കേട്ടോ, വെള്ള കളറിൽ. ഞാനീ വരുന്ന സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞിൻ്റെ സീസണേ അല്ല. പടച്ചോനെ എപ്പം തന്നെ പെട്ടേനെ. ഞാനീ വരുന്ന സീസൺ മഞ്ഞിൻ്റെ സീസണേ അല്ല, സ്റ്റിൽ ഇവിടെ മഞ്ഞ് കാണുന്നുണ്ട്. ഹയ്യസ്റ്റ് ആൾട്ടിറ്റ്യൂഡിലായതുകൊണ്ടാണ്, എപ്പോഴും തണുപ്പുള്ള ഏരിയയാണ്, അതുകൊണ്ടാണ്.
ഇനി ആ, ആ പട്ടാളക്കാരൻ പറഞ്ഞ, ആർമി ഓഫീസർ പറഞ്ഞത്, കുറച്ചപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കോഫിയൊക്കെ കിട്ടുന്ന ഷോപ്പുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ചൊന്ന് ചൂടാക്കണം, തണുത്തിരിക്കുകയാണ് മൊത്തത്തിൽ. zero point എത്താറായിട്ടോ, വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്ററേ ഉള്ളൂ. സോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ zero point കഴിഞ്ഞിട്ട് ദ്രാസ് വഴിയാണ് പോകുന്നത്. തണുത്തിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല. zero point കഴിഞ്ഞിട്ട് പിന്നെ ദ്രാസ് വഴിയാണ് പോകുന്നത്. ദ്രാസ് എന്ന് പറയുന്നത് കൂളസ്റ്റ് വില്ലേജ് ഇൻ ഇന്ത്യ എന്നാണ്, കോൾഡസ്റ്റ് വില്ലേജ് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും തണുപ്പുള്ള വില്ലേജായിട്ട് അറിയപ്പെടുന്ന ദ്രാസാണ് കേട്ടോ. ഇനി ഒരു വൺ പോയിൻറ്റ് ടു കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ zero point എത്തും. അവിടെ ആണ് തോന്നുന്നു നമ്മുടെ ആർമി ഓഫീസർ പറഞ്ഞ കോഫി ഷോപ്പ്. അതിലൊരു ഓഫീസർ നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനാട്ടോ, നമ്മുടെ രാമനാട്ടുകാരുള്ളയാളാ. അവർ സോൻമാർഗിൽ ഹാൾട്ട് എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞത്. സമയം രണ്ട് ഇരുപത്തിരണ്ട്, രണ്ടരയായി. പത്തരയ്ക്കാണ് ഫുഡ് കഴിച്ചത്. ഒരു ആലു പൊറോട്ടയൊക്കെയാണ് കഴിച്ചത്. ആലു പൊറോട്ട ഒരു ഒരു ഓംലെറ്റൊക്കെ കഴിച്ച്, അതുകൊണ്ട് വിശപ്പില്ല. എന്തേ അവിടെ നോക്കിയേ, അവിടെയൊക്കെ കുറച്ച് മഞ്ഞ് ബാക്കിയുണ്ട് കേട്ടോ, വെള്ള കളറിൽ. അതുപോലെ തന്നെ ഞാൻ കയറിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലും മഞ്ഞൊക്കെ കണ്ടായിരുന്നു കുറച്ച്. ബൈക്കായതുകൊണ്ട് നമുക്ക് സുഖമാണ്, ബ്ലോക്കിലൊന്നും അധികം പെടില്ല. സ്റ്റിൽ ഞാൻ ജമ്മുവിൽ നിന്ന് ഒരു നാലഞ്ച് മണിക്കൂർ ബ്ലോക്കിൽ പെട്ടായിരുന്നു കേട്ടോ. അതവിടെ ടണലിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്യുന്നില്ലായിരുന്നു. ഈ zoji la pass ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, ഈ ഒന്നര മണിക്കൂർ നമ്മൾ ഈ ഒരു വലിയൊരു പാസ് ചുരം കയറുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ടണലിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അത് റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ അടൽ ടണലൊക്കെ പോലെ വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ ആളുകൾക്ക്. അഡ്വഞ്ചറസ് ട്രിപ്പ് ഇഷ്ടമുള്ളവർക്ക് zoji la pass സ്റ്റിൽ അവിടെ ഉണ്ടാവും. അടക്കുമെന്നൊന്നും അറിയില്ല, പക്ഷേ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ബട്ട് അല്ലാത്തവർക്ക്, ഇപ്പോൾ പട്ടാളക്കാർക്ക്, അതല്ലെങ്കിൽ ഡെയിലി കമ്മ്യൂട്ട് ചെയ്യുന്നവർക്ക്, ലോറിക്കാർക്കൊക്കെ ടണൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ.
അവിടെയൊക്കെ ആളുകൾ, ഒരുപാട് ആളുകൾ അവിടെ പോയിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എങ്ങനെയാണ് അവരെത്തിയതെന്ന് ഒരു ഐഡിയ ഇല്ല. സോ ഇവിടുന്ന് zero point ഒന്ന് ഫുഡ് കഴിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ വണ്ടി ഇവിടെ നിർത്തട്ടെ. ദേ അവിടെയും മഞ്ഞുണ്ട് കേട്ടോ. കോ നോർമൽ മഞ്ഞുണ്ട്, കോട മഞ്ഞുണ്ട് ഏറ്റവും മുകളിൽ. സോ ഞാൻ സീറോ പോയിന്റിലെത്തി, zero point ഏകദേശം എത്തി. ഇതാണ് zero point. ഇവിടെ നിന്ന് ഇനി അടുത്ത ദ്രാസാണ്, അത് കഴിഞ്ഞാൽ കാർഗിലാണ്. ഇവിടെ നിന്നൊരു കോഫി കുടിച്ചിട്ട് പോവാം. അങ്ങനെ ഞാൻ ഒരു ഒന്നര മണിക്കൂർ നമ്മുടെ വേൾഡ്സ് dangerous റോഡായിട്ടുള്ള zoji la പാസിലൂടെ, highest one of the highest പാസ്സാണ് ആ പാസിലൂടെ ഏകദേശം പന്ത്രണ്ടായിരം അടി പന്ത്രണ്ടായിരം ഫീറ്റ് ഉയരത്തിലാണ് ഈ zoji la pass ഉള്ളത്. അതിലൂടെ തണുപ്പത്ത് മഴയത്ത് വൃത്തികെട്ട റോഡിലൂടെ അഡ്വഞ്ചറസ് ആയിട്ട് ഓടിച്ചു വന്ന് ഈ കാണുന്ന ആർമിക്കാരുടെ കുറേ ട്രക്കിനൊക്കെ അടുത്തുകൂടെയാണ് വന്ന് സീറോ പോയിന്റിലെത്തി. സീറോ പോയിന്റിൽ ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു കടയിൽ ഞാൻ നിർത്തിയിട്ട് ഒരു കോഫിയും ഒരു മാഗിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ടരയായി, ഉച്ചയ്ക്ക് രണ്ടരയായി ടൈം. എന്തായാലും ചൂടായിട്ട് കഴിച്ചിട്ട് ഇനി ദ്രാസ്, അതായത് കോൾഡസ്റ്റ് വില്ലേജ് ഇൻ ഇന്ത്യ ആയിട്ടുള്ള ദ്രാസിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കാർഗിൽ വാർ മെമ്മോറിയലിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് കാർഗിലിലേക്ക് പോകണം. അവിടെ ഈ ഒരു ഇതിൻ്റെ ബാക്കിൽ ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്താണ് സംഭവം? അവിടെ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നുണ്ട്. ആളുകളൊക്കെ അവിടെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ മറ്റേ ക്വാഡ് ബൈക്ക് ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ അത് മഞ്ഞാണോ എന്നറിയില്ല, എന്തോ സംഭവം ഉണ്ട് അവിടെ. എൻ്റെ ബൈക്ക് ഞാൻ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ചെറുതായിട്ട് തണുപ്പുണ്ട്. അപ്പൊ ഇവിടെ ഇരുന്ന് ചൂട് കൊള്ളാം. ഞാനിപ്പോ ഉള്ളത് zoji la പാസിലാണ്. zoji la pass ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. High altitude warfare school Machoi camp, high altitude warfare school H A W S. അവിടെ ഒരുപാട് ടെന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സ്കൂളാണെന്ന് തോന്നുന്നു, ആർമി സ്കൂൾ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ.
മനോഹരമായ ഹിമാലയൻ മലനിരയുടെ കാഴ്ചയും കാണാം ദൂരെ. എന്ത് രസമാണെന്നറിയോ ആ കാഴ്ച കാണാനായിട്ട്. അങ്ങനെ zoji la പാസിലെ ദ്രാസിൽ നിന്ന് സോറി zoji la പാസിലെ zero point ഒന്ന് ഫുഡ് കഴിച്ച് ഇനിയിപ്പം ദ്രാസാണ് അടുത്ത ലക്ഷ്യം. Dras, the coldest village in India. ഇവിടെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ.
നല്ല ചെളിയുണ്ട് കേട്ടോ റോഡ് മൊത്തം. നല്ല ഉയരത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് zoji la പാസിലെ. നല്ല ചെളിയിലൂടെ സ്ലിപ്പാകാൻ ചാൻസുള്ള റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ താഴെ നമുക്ക് സിന്ധു നദി, അതായത് സിന്ധു നദി കാണാം കേട്ടോ. നല്ല വെള്ള തൂവെള്ള കളറിൽ ഉള്ള വെള്ളം ഒഴുകുന്ന സിന്ധു നദി കാണാൻ പറ്റും എൻ്റെ സൈഡിലായിട്ട്. zoji la പാസും സീറോ പോയിൻറ്റും കഴിഞ്ഞോടുകൂടി പ്രകൃതിയെ ആകെ മാറിട്ടോ. ഇതുവരെ മലമുകളിലായിരുന്നു പച്ചപ്പ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ താഴെയായി പച്ചപ്പ്. മുകളിൽ പല തരത്തിലുള്ള പല കളറുകളിലുള്ള മലകളായി തുടങ്ങിട്ടോ. ചുവപ്പ്, മഞ്ഞ, പച്ച, നീല, ഓരോ മലയുടെയും പല സൈഡ് പല കളറുകൾ. അതേപോലെ തന്നെ ഇവിടെ പച്ച കളറുള്ള കല്ലുകളൊക്കെ കാണാൻ തുടങ്ങി റോഡിൻ്റെ സൈഡിലായിട്ട്. നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്നിടത്തൊക്കെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, പച്ച കളറിലുള്ള കല്ലുകളൊക്കെ കാണാൻ തുടങ്ങിട്ടോ. അതേപോലെ തന്നെ ഓരോ മലയ്ക്കും ഓരോ തരം കളറുകളാണ്. അതാണ് Ladakh is known as the bikers paradise എന്ന് പറയുന്നത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ ഈ zoji la pass മുതൽ ലഡാക്കിലേക്കുള്ള ഈ റോഡ്. എൻ്റെ ഈ സൈഡിലൊക്കെ പച്ച കളറിലുള്ള പാറ കൊണ്ടുള്ള മലകളാണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം. അതേപോലെ തന്നെ അങ്ങ് നോക്കിയാൽ ഓരോ മലക്കും ഓരോ കളറാണ്, നിലത്ത് പച്ച കളറും.
നല്ല രസമാട്ടോ ഇതിലൂടെ വണ്ടി ഓടിക്കാൻ. നമ്മൾ സ്പീഡ് പോകാൻ പറ്റുന്ന റോഡാണെങ്കിലും വളരെ പതുക്കെ പോകത്തുള്ളൂ. കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയ റോഡാണ്. ആകാശത്ത് നീലയും വെള്ളയും, ഭൂമിയിൽ മലകളിൽ പലതരത്തിലുള്ള കളറുകളുള്ള മലകൾ, കണ്ണെത്താ ദൂരത്തോളം നീണ്ട് സ്ട്രൈറ്റായിട്ട് കിടക്കുന്ന റോഡ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ ഈ റോഡിലൂടെ പോകാനായിട്ട്. ഇപ്പോൾ വീണ്ടും മലയുടെ ഈ ഒരു ഇത് മാറിയിട്ടോ, സ്വഭാവം മാറി. ഇപ്പോൾ നമുക്ക് ഒരു മണ്ണിൻ്റെ കളറുള്ള മലകളൊക്കെ കണ്ടു തുടങ്ങിട്ടോ. ഞാൻ ഈ വട്ടം വരച്ച് കാണിച്ചത് എൻ്റെ ഈ പ്രൈമറി ഫോണാണ് കേട്ടോ. ഞാൻ പ്രൈമറി യൂസ് ചെയ്യുന്ന ഫോണ്. അത് നഷ്ടപ്പെടുന്നതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനത് അതിപ്പോൾ വീണുപോയി. ഞാനത് വീണു പോയപ്പോൾ തന്നെ അറിഞ്ഞു. പക്ഷേ വണ്ടി ഞാൻ നൈസായിട്ട് സൈഡാക്കി. അതിൻ്റെ മൗണ്ട് സ്ക്രൂ ചെയ്ത് ടൈറ്റാക്കിയിട്ടില്ലായിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് ഞാൻ ആ പോയയിടത്തേക്ക് തന്നെ എവിടെയാണ് പോയതെന്ന് അറിയാൻ വേണ്ടി തിരിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൈഡാക്കി. ആ പോകുന്ന ബൈക്കുകാരനില്ലേ, ആ ബൈക്കുകാരനെ നോട്ട് ചെയ്തു കേട്ടോ. ഞാൻ എന്നിട്ട് വണ്ടി സൈഡാക്കിയിട്ട് ഇനി നടന്നിട്ട് തപ്പാൻ പോവാണ്. ഇവിടെ എവിടെയോ ആണ് വീണിട്ടുള്ളത്. റോഡിലേക്കാണോ റോഡ് സൈഡിലേക്കാണോ എന്നുള്ളതൊക്കെ കൺഫ്യൂഷനിലേക്കായിരുന്നു. എന്നിട്ട് ജസ്റ്റ് തപ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങി. വണ്ടി അവിടെ നിർത്തി പോയിട്ടുണ്ട്. ഇപ്പോഴും ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി റെക്കോർഡിംഗ് ആണ് കേട്ടോ. അതിലെ റെക്കോർഡിംഗ് ആണ് ഈ കാണുന്നത്, ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ. ഒരുപാട് ദൂരം ബാക്കിലേക്ക് ഞാൻ പോയി നോക്കി, എവിടെയും കാണാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ കാണിച്ച ആ ബൈക്കിൽ പാസ് ചെയ്ത് പോയ ആ ബ്രോ ഇല്ലേ, അദ്ദേഹം അവിടെ നിർത്തിട്ടോ. എൻ്റെ ഫോൺ അവിടെ കണ്ട് എന്നിട്ട് ആ വരുന്ന ലോറിക്കാരനോട് അവിടെ നിർത്താൻ പറഞ്ഞു, അങ്ങേര് കൈ കാണിച്ചിട്ട്. കാരണം ആ ലോറി വരുന്ന വഴിയിൽ റോഡിലാണ് എൻ്റെ ഫോണ് കിടക്കുന്നത്. ആ ലോറിയിലെങ്ങാനും കയറിയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ എനിക്ക് ഫോൺ കിട്ടില്ലായിരുന്നു. എന്നിട്ടത് ഞാൻ എടുത്തു. ആ ലോറിനെ നിർത്തിച്ചിട്ട് അദ്ദേഹം ഹെൽപ്പ് ചെയ്തു. അദ്ദേഹം പോകുന്ന വഴിക്ക് കണ്ടു കേട്ടോ എൻ്റെ ഫോൺ അവിടെ വീണ് കിടക്കുന്നത്. പിന്നെ അദ്ദേഹം അവിടെ സൈഡാക്കിയിട്ട് എനിക്ക് വേണ്ടിയിട്ടൊരു ഹെൽപ്പ് ചെയ്തെന്നാണത്. എന്നിട്ട് അദ്ദേഹം തിരിച്ചു പോയി. ഞാനിപ്പോൾ ഫോണ് തിരിച്ചെടുത്തിട്ട് ക്യാമറയ്ക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് നോക്കുകയാണ്. ക്യാമറയുടെ സ്ക്രീൻ ഗാർഡ്, സോറി ക്യാമറയുടെ അല്ല, ഫ്രണ്ട് സ്ക്രീൻ ഗാർഡ് പൊട്ടി. ക്യാമറയ്ക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും നോക്കിയപ്പോൾ കണ്ടില്ല. അതിൻ്റെ സൈഡിലൊരു സ്ക്രാച്ച് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോയെ ബാധിക്കുന്നുണ്ടോ എന്ന് നോക്കിയില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ തിരിച്ച് അത് മൗണ്ടിൽ തന്നെ മൗണ്ട് ചെയ്തു. മലകളുടെ സ്വഭാവം വീണ്ടും മാറിയിട്ടോ. ഇപ്പോൾ നമ്മളൊരു ഈജിപ്തിലൊക്കെ കാണുന്ന പോലത്തെ പാറകളൊക്കെ അല്ലേ, അതുപോലത്തെ പാറകൾ കൊണ്ടുള്ള മലകളായി വീണ്ടും. ഓരോ പതിനഞ്ച് മിനിറ്റിലും അല്ലെങ്കിൽ ഓരോ അഞ്ച് മിനിറ്റിലും ഓരോ മലയുടെയും പ്രകൃതിയുടെയും സ്വഭാവം മാറുന്നൊരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് ഈ ladakh റോഡിൽ കാണാൻ പറ്റും കേട്ടോ. അതായത് zoji la pass കഴിഞ്ഞിട്ട് ലഡാക്കിലേക്ക് പോകുന്ന ഈ റോഡിൽ നമുക്ക് ഓരോ അഞ്ച് മിനിറ്റിലും പലതരത്തിലുള്ള റോഡുകളായിട്ടാണ് കാണാൻ പറ്റുക. പല സ്വഭാവത്തിലുള്ള പല നിറത്തിലുള്ള മലകളും പ്രകൃതിയുമാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. വളരെ ആസ്വദിച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും.
ഈ ഒരു പാർട്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. കാർഗിലിൻ്റെയും അതുപോലെ തന്നെ ദ്രാസിൻ്റെയൊക്കെ കാഴ്ചകൾ ഞാൻ ഇതിൻ്റെ തൊട്ടടുത്ത വീഡിയോയിൽ കാണിക്കാം. So stay tuned for next video and thanks for watching.